മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ആര്യ ബഡായി. അവതാരകയായിരുന്ന ആര്യ ബഡായി ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടിയിലൂടെയാണ് ഏവരുടെയും പ്രിയങ്കരിയാവുന്നത്. പിന്നീട് bigboss ഹൗസിലും എത്തി നടി എന്ന നിലയിലും ഏറെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം വരെ ആര്യ അഭിനയിക്കുകയുണ്ടായി. കാഞ്ചീപുരം.in സ്ഥാപനത്തിന്റെ CEO കൂടിയായ ആര്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ആര്യ. താൻ വിവാഹിതയാകാൻ പോകുന്നു എന്നാണ് ആര്യ ആരാധകരോടായി പങ്കുവച്ചിരിക്കുന്നത്. ഉറ്റ സുഹൃത്തും ആർജയും bigboss താരവുമായ സിബിനാണ് ആര്യയുടെ ഭാവി വരൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നും വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നും ആര്യ പറയുന്നുണ്ട്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളാണ്. അതിനാൽ തന്നെ നിശ്ചയ വിവരം പങ്കുവച്ചുള്ള പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസകൾ നേരുകയുണ്ടായി. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവച്ച് ആര്യ ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നത് എന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമല്ലാത്ത കാര്യമാണ് ഇത് എന്നും ആര്യ കൂട്ടിച്ചേർക്കുന്നു. എന്തൊക്കെ വന്നാലും അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആര്യയും സിബിനും വളരെ കാലങ്ങളായി അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ആദ്യ ഭർത്താവിൽ നിന്നും ആര്യ സെപ്പറേറ്റഡ് ആയത് മുതൽ സുഹൃത്തുക്കളാണ് തനിക്ക് മാനസിക ബലം തരുന്നതെന്നും അതിൽ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന പേരിൽ സിബിൻ പലതവണ ആര്യ തന്റെ സ്വകാര്യ യൂട്യൂബ് ചാനലിൽ പരിചയപ്പെടുത്തിയിരുന്നു. ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോഴൊക്കെ തനിക്കും തന്റെ ഫാമിലിക്കും കൂട്ടായത് സിബിൻ അടക്കമുള്ള ഫ്രണ്ട്സ് മാത്രമാണ്. അതിൽ സിബിൻ തന്റെ ആ പ്രശ്നങ്ങളൊക്കെ സ്വന്തം പ്രശ്നങ്ങളായി കണ്ടു പരിഹരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആ അവസരങ്ങളിലൊക്കെ സിബിൻ സുഹൃത്ത് എന്നതിൽ നിന്നും ഉപരിയായി ജീവനായി കാണുകയായിരുന്നു ആര്യ പറയുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എടുത്ത തീരുമാനമാണ് ഈ വിവാഹം. മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ നടന്ന ആദ്യത്തെ കാര്യമെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ വിവാഹിതരാവുക എന്നൊക്കെ തോന്നൽ ഞങ്ങൾക്ക് തീരെയില്ല. സിബിൻ തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. എത്ര വലിയ പൊട്ടിത്തെറികൾ ലൈഫിൽ ഉണ്ടാവുമ്പോഴും സിബിന്റെ ഒരു തോൾ തനിക്ക് ചായാൻ ഉണ്ടാവുന്ന പൂർണ്ണ വിശ്വാസം തനിക്കുണ്ട്. അതെനിക്ക് മാത്രമല്ല തന്റെ മകൾ ഖുഷിക്കും അങ്ങനെ തന്നെയാണ്. ഏറ്റവും അതിശയം തനിക്ക് ഇത്രമാത്രം അപൂർണതകൾ ഉണ്ടായിട്ടും തന്നെ സിബിൻ അംഗീകരിക്കുന്നു എന്നതിലാണ്. അത് തനിക്ക് മാത്രമല്ല മകളടക്കമുള്ള തന്റെ കുടുംബത്തെ മൊത്തമായി തന്നെ ആശ്വസിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരാളിനെ കൈവിടുന്നത് എങ്ങനെ? അതുകൊണ്ട് തന്നെ കൂടെ കൂട്ടുന്നു എന്നാണ് ആര്യ പറയുന്നത്. വിവാഹമോചനത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ആളാണ് ആര്യ. സോഷ്യൽ മീഡിയകളിൽ ആര്യ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളിലൂടെ ആര്യയുടെ ഇത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളെ ഒരാളും അംഗീകരിക്കില്ല എന്ന തരത്തിൽ ആരും നേരിട്ട കമന്റുകൾക്ക് കയ്യും കണക്കുമില്ല. എന്നാൽ ഇത്തരം കമന്റുകളെല്ലാം ചെറു ചിരിയോടുകൂടി മാത്രമാണ് ആര്യ നേരിട്ടിട്ടുള്ളത്.